നീയും ഞാനും Episode five. രചന Shamseena. എല്ലാവരും സീറ്റിലിരുന്നിട്ടും അവിടെ തന്നെ നിൽക്കുന്ന പാറുവിനെ കണ്ട് ജിത്തുവിൻ്റെ മുഖം കനത്തു. അത് കണ്ട് മീര അവളെ അവിടെ പിടിച്ചിരുത്തി. നീ വീണ്ടും തുടങ്ങിയോ പാറു? ഞാൻ നിന്നോട് എന്താ വരുമ്പോഴേ പറഞ്ഞത് മറന്നുപോയോ? സ്വരം താഴ്ത്തി മീര പറഞ്ഞു. അപ്പോഴും ഇടം കണ്ണാലെ തന്നിൽ കുടികൊള്ളുന്ന പ്രണയത്തെ കൊതിയോടെ നോക്കുകയായിരുന്നവൾ. അവരിതെന്താണ് പറയുന്നതെന്ന് മനസ്സിലാകാതിരുന്ന പ്രവീൺ അവരെ മാറി മാറി നോക്കി. എന്തുവാ നിങ്ങൾ കുശുകുശുക്കുന്നേ? പിന്നെ പറഞ്ഞുതരാം, മീര പറഞ്ഞിട്ട് നേരെ ഇരുന്നു. Good morning everyone, I am Jithin Das. വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഈ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അതേ കോളേജിൽ തന്നെ പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ സന്തോഷം. നിങ്ങളുടെ ക്ലാസ് ഇൻചാർജ് എനിക്കാണ്. ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ അല്ലേ? നമുക്ക് ഓരോരുത്തരെയായി പരിചയപ്പെടാം. നിറഞ്ഞ പുഞ്ചിരിയോടെ കുട്ടികളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും എല്ലാവരും അത് കൈയടിച്ച് പാസ്സാക്കി. പെൺകുട്ടികളുടെ എല്ലാം കണ്ണുകൾ അവനെ കൊത്തി വലിച്ചു. സാറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും കരുതിയത് ഏതെങ്കിലും മധ്യവയസ്കനായിരിക്കുമെന്നാണ്. അതിനു പകരം ഇത്രയും ചുള്ളനായൊരു സാറിനെ കണ്ടപ്പോൾ അവർക്കും സന്തോഷമായി. ഫ്രീ ആയിട്ട് വായി നോക്കാലോ. പിടക്കോഴികളുടെ എല്ലാം കണ്ണുകൾ അവനിലാണെന്ന് കണ്ടപ്പോൾ പാറു ചുണ്ടു കൂർപ്പിച്ചു. അവനെ ഒരു നോട്ടം കൊണ്ട് പോലും മറ്റൊരാൾ ആഗ്രഹിക്കുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. ഫസ്റ്റ് ബെഞ്ചിൽ നിന്നും ഓരോരുത്തരായി പേരും സ്ഥലവും പറഞ്ഞ് പരിചയപ്പെടുത്തി. മീരയും പാറുവിനെ അറിയാവുന്നതായിട്ട് കൂടി അവരോടും പേര് പറയാൻ പറഞ്ഞു. മീരയെ പേടിച്ചിട്ട് പാറു അവൻ്റെ മുഖത്ത് നോക്കാതെ പേര് പറഞ്ഞിട്ടിരുന്നു. ജിത്തുവും അവളിലേക്ക് വല്ലാതെ ശ്രദ്ധ കൊടുത്തില്ല. ഇനി ആർക്കെങ്കിലും എന്നെപ്പറ്റി അറിയാനോ മറ്റോ ഉണ്ടോ? കുട്ടികളെ എല്ലാം പരിചയപ്പെട്ട് കഴിഞ്ഞതും വീണ്ടും അവൻ ചോദിച്ചു. സാറിൻ്റെ ഫാമിലി, I mean sir മാരീഡാണോ? പെൺകുട്ടികളിൽ നിന്നും ഒരാൾ വിളിച്ചു ചോദിച്ചു. No, I am not married. വീട്ടിൽ അമ്മ, ചേച്ചി ചേച്ചി മാരീഡാണ്, ഒരു മോളുണ്ട്. പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. എൻഗേജ്ഡ് ആണോ? വീണ്ടും ഒരു പെൺകുട്ടി വിളിച്ചു ചോദിച്ചു. നോ. അവൻ ചിരിയോടെ തലയാട്ടി. ലവ്? ആൺകുട്ടികളുടെ സൈഡിൽ നിന്നായിരുന്നു ആ ചോദ്യം. പക്ഷെ അവൻ അതിനുള്ള മറുപടി കുഞ്ഞു പുഞ്ചിരിയിലൊതുക്കി. അവൻ്റെ നോട്ടം തന്നിലേക്ക് പാളി വീണോ എന്ന് പാറു സംശയിച്ചു. അവനെ തന്നെ ശ്രദ്ധിച്ചിരുന്ന പാറു അവൻ്റെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും ഒപ്പിയെടുത്തു. അതുവരെ അവൻ്റെ മുഖത്ത് കാണാത്ത ഭാവങ്ങൾ കണ്ടതും അവളിലും ഒരു പ്രതീക്ഷ മുള പൊട്ടി. കുറച്ചു നേരം കൂടെ പിള്ളേരോടെല്ലാം ജോളിയായി സംസാരിച്ചിട്ട് അവൻ ക്ലാസ്സിൽ നിന്നും പോയി. എന്തൊരു ഫ്രണ്ട്ലി ആണല്ലേടി മാഷ്, എന്നെ ലുക്കാടി അങ്ങേർക്ക്. ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ അങ്ങേരെ ഞാൻ വളച്ചിരിക്കും. ഇതുപോലെ പെൺകുട്ടികൾ പറയുന്ന ഓരോ കമൻസും പാറുവിൻ്റെ കാതുകളിൽ വന്നലച്ചു. ഇരു ചെവികളും കൈകളാൽ മൂടി ഡെസ്കിലേക്ക് തലവച്ചവൾ കിടന്നു. മനസ്സപ്പോഴും അസ്വസ്ഥമായിരുന്നു. പ്രണയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജിത്തേട്ടൻ്റെ മുഖത്ത് തെളിഞ്ഞ സന്തോഷത്തിൻ്റെ കാരണം എന്തായിരിക്കും? ഇനി എനിക്കുള്ളതുപോലെ ജിത്തേട്ടനും എന്നെ ഇഷ്ടമുണ്ടോ? അങ്ങനെ തന്നെ ആവണേ എന്നവൾ മനസ്സിലൊരു നൂറാവർത്തി ഉരുവിട്ടു. ഡി, എന്തെങ്കിലും കഴിച്ചിട്ട് വരാം, എണീക്ക്. പ്രവീൺ പാറുവിനെ തട്ടി വിളിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകളും മൂക്കും തുടച്ച് പാറു ഡെസ്കിൽ നിന്നും തലയുയർത്തി അവരെ നോക്കി ചിരിച്ചു.
അവളുടെ കരഞ്ഞു വിങ്ങിയ മുഖം കണ്ട് ദേഷ്യം വന്ന മീര ബാഗുമെടുത്ത് എഴുന്നേറ്റ് പോയി. ഇവൾക്ക് ഇതെന്തു പറ്റി? അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞിട്ട് പ്രവീൺ പാറുവിനെയും കൂട്ടി ക്യാൻറ്റീനിലേക്ക് നടന്നു. ക്യാൻറ്റീനിലേക്ക് ചെന്നപ്പോൾ കണ്ടു അധികം ആരുടെയും ശ്രദ്ധയല്ലാത്ത കോർണറിലിരിക്കുന്ന മീരയെ. ദേ അവൾ അവിടെയുണ്ട്. പ്രവീൺ പാറുവിനെയും കൂട്ടി അവിടെ പോയിരുന്നു. മൂന്ന് ലൈം അവിടുത്തെ ചേട്ടനോട് വിളിച്ചു പറഞ്ഞ് മീരയുടെ നേരെ തിരിഞ്ഞു. അല്ല, എന്താ നിങ്ങളുടെ പ്രശ്നം? കുറച്ചു മുന്നേ വരെ രണ്ടാൾക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ. അവൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവരൊന്നും തന്നെ മിണ്ടുന്നില്ല. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, മര്യാദയ്ക്ക് കാര്യം പറഞ്ഞു. ഉച്ചത്തിൽ അവൻ ചോദിച്ചതും പാറു ഒന്ന് ഞെട്ടി, കണ്ണുകൾ കലങ്ങി. ഈ ഇരുന്ന് മോങ്ങുന്നവൾക്കുണ്ടല്ലോ നമ്മുടെ സാറിനോട് മുടിഞ്ഞ പ്രേമം. പല വട്ടം ഇവളെ. ഏയ് നിർത്ത് നിർത്ത്, മീര പറഞ്ഞു തുടങ്ങിയതും ഇടയിൽ കയറി പ്രവീൺ പറഞ്ഞു. അപ്പോൾ നിങ്ങളും സാറും മുന്നേ അറിയുമോ? അറിയും, ഞങ്ങൾ ഒരേ നാട്ടുകാരും അയൽവാസികളുമാണ്. എന്നിട്ടെന്താ സാർ നിങ്ങളെ പരിചയമുള്ള ഫാമൊന്നും നടിക്കാതിരുന്നത്? തീർത്തും സാധാരണ രീതിയിലാണല്ലോ പെരുമാറിയത്. അവൻ തൻ്റെ ഉള്ളിലെ സംശയം ചോദിച്ചു. ഏടാ മണ്ട ശിരോമണി, അത് തന്നെയല്ലേ പറഞ്ഞു വരുന്നത്? മീര അവനെ നോക്കി പല്ല് കടിച്ചു. പല വട്ടം ഇവളെ. ബാക്കി പറ. പ്രവീൺ മീരയെ തന്നെ ശ്രദ്ധിച്ചു. പല വട്ടം ഇവളെ ഞാൻ പറഞ്ഞു വിലക്കി. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലേ ഇവൾക്ക് ഈ സൂക്കേട്. നയൻത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ഇവളുടെ ഏട്ടൻ്റെ ഉറ്റ സുഹൃത്താണ് ഈ പറയുന്ന ഇവളുടെ ജിത്തേട്ടൻ. മീര അവളെ നോക്കി പുച്ഛിച്ചു. എന്നിട്ട് വീണ്ടും പ്രവീണിന്റെ നേരെ തിരിഞ്ഞു. ഒടുവിൽ ഇവളെ ഇങ്ങേര് കയ്യോടെ പൊക്കി. ഇനി മേലിൽ ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞു. അന്ന് ഈ ഇരിക്കുന്നവൾ എന്നോട് എന്താണെന്നോ പറഞ്ഞത്? ഞാൻ അങ്ങേരെ മറന്നു, ഇനി ആ പേരും പറഞ്ഞ് വിഷമിച്ച് നടക്കില്ലെന്ന്. എന്നിട്ടിപ്പോൾ അവൾ വീണ്ടും അങ്ങനെ കണ്ടപ്പോൾ കാല് മാറി. മീര കലിയോടെ പറഞ്ഞു നിർത്തി. അത് പിന്നെ പ്രണയമെന്നൊക്കെ പറഞ്ഞാൽ അത് അത്ര പെട്ടെന്നൊന്നും മറന്നു കളയാൻ പറ്റില്ല. അത്ര നേരം മിണ്ടാതിരുന്ന പാറു ചാടിക്കേറി പറഞ്ഞു. ഒരു കീറങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ. മീര ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. കുട്ടികളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിയതും പ്രവി മീരയെ സീറ്റിൽ തന്നെ പിടിച്ചിരുത്തി പാറുവിനെ നോക്കി. നിനക്കിപ്പോഴും സാറിനെ ഇഷ്ടമാണോ? അവളാണെന്നുള്ള രീതിയിൽ തലയാട്ടി. വാ തുറന്ന് പറയടി. ഇഷ്ടമാണ്. എങ്കിൽ നീ രണ്ട് ചെവിയും തുറന്നു കേട്ടോ. അങ്ങേരെ വളച്ചൊടിച്ച് നിന്റെ കയ്യിൽ തരുന്ന കാര്യം ഞാനേറ്റു. ഏൽക്കും ഏൽക്കും, അങ്ങേരുടെ കയ്യിൽ നിന്ന് നിനക്ക് ഏൽക്കാതെ സൂക്ഷിച്ചോ. മീര അവനെ കെറുവോടെ നോക്കി. മീര, നീ ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ, ബി പോസിറ്റീവ്. നിങ്ങൾ രണ്ടാളും കൂടി എന്താന്ന് വെച്ചാൽ ആയിക്കോ, നമ്മളെ വിട്ടേക്ക്. പറഞ്ഞിട്ട് അവൾ ബാഗും എടുത്ത് പോകാനൊരുങ്ങി. എടി പോവല്ലേടി, നമ്മുടെ പാറുവിന് വേണ്ടിയല്ലേ, പ്ലീസ്. പ്രവീൺ അവളോട് കെഞ്ചി പറഞ്ഞത് മീര പാതി മനസ്സോടെ മൂളി കസേരയിൽ തന്നെ ഇരുന്നു. അത് കണ്ടപ്പോൾ പാറുവിൻ്റെ മുഖത്തും ഒരു കുഞ്ഞു പുഞ്ചിരി മൊട്ടിട്ടു. ലൈം ജ്യൂസ് വന്നതും അവർ അതും കുടിച്ച് ക്ലാസ്സിലേക്ക് തന്നെ പോയി. അവിടെ എത്തി മറ്റു കുട്ടികളെ എല്ലാം പരിചയപ്പെട്ടു. ക്ലാ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരോടും പൊക്കോളാൻ പറഞ്ഞു. പ്രവീൺ ബൈക്കിലായിരുന്നു വന്നിരുന്നത്. മീരയും പാറുവിനെ അവൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അവരത് വേണ്ടെന്ന് പറഞ്ഞ് വന്ന പോലെ തന്നെ ബസ്സിന് തിരികെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ പാറുവിൻ്റെ ഓർമ്മകൾ അവളുടെ ജിത്തേട്ടനിൽ തന്നെ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. പ്രണയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജിത്തേട്ടൻ്റെ കണ്ണുകളിൽ കണ്ട തിളക്കം, ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി, അത് ഹൃദയത്തിന് താളം തെറ്റിക്കുന്നു. നീ ഇതാരെ സ്വപ്നം കണ്ടിരിക്കുവോ പാറു? കട പൂട്ടി വീട്ടിലെത്തിയ വിച്ചു സോഫയിലിരുന്ന് കാര്യമായി ചിന്തിക്കുന്ന പാറുവിനെ നോക്കി ചോദിച്ചു. അവനെ കണ്ടതും അമ്മേ.
അകത്തേക്ക് നോക്കി അമ്മയെ വിളിച്ചു. തുന്നിക്കൊണ്ടിരുന്ന അമ്മ പുറത്തേക്ക് വന്നതും കയ്യിലുണ്ടായിരുന്ന കവർ അവരെ ഏൽപ്പിച്ച് റൂമിലേക്ക് പോയി. അവിടെ മുഷിഞ്ഞ തുണിയും ഷർട്ടും അഴിച്ചിട്ട് ഒരു കൈലിയും ഉടുത്ത് പുറത്തേക്ക് വന്നു. ഒരു തോർത്തുമുണ്ട് കഴുത്തിലൂടെ ചുറ്റിയിട്ടിട്ടുണ്ട്. നീ നീ വരുന്നോ കടവിലേക്ക്? ചിന്തയിലാണ്ടിരിക്കുന്ന പാറുവിനോട് അവൻ ചോദിച്ചു. ഞാനോ? അവിടെ ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ? ഞാനില്ലേ, എനിക്ക് ചമ്മല. അവിടെ ആരുമില്ല, ഞാൻ ജിത്തു മാത്രമേ ഉള്ളൂ ഇന്ന്. ജിത്തുവിൻ്റെ പേര് കേട്ടതും പോകണമെന്ന മനസ്സും പോകണ്ട എന്ന് ബുദ്ധിയും തർക്കിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരത്തെ വാഗ്വാദങ്ങൾക്കൊടുവിൽ അവൻ്റെ കൂടെ പോകാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ വിച്ചുവിൻ്റെ കയ്യിൽ തൂങ്ങി അവനോടൊപ്പം നടന്നു. അതിനിടയിൽ കോളേജിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. നീ ഗൗരി ടീച്ചറുടെ അടുത്തേക്ക് പൊക്കോ, അവിടെ ജ്യോതി വന്നിട്ടുണ്ട്. ജിത്തുവിൻ്റെ വീടിനടുത്തെത്തിയതും വിച്ചു പറഞ്ഞു. അപ്പോൾ കുളം? പാറു ചുണ്ട് പിളർത്തി ചോദിച്ചു. അത് ഞാൻ ചുമ്മാ പറഞ്ഞാ. നീ ഇപ്പോൾ അവിടേക്കൊന്നും വരാറില്ലെന്ന് ടീച്ചറും ജ്യോതിയും പറഞ്ഞപ്പോൾ നിന്നെ അവിടെ നിന്ന് ചാടിക്കാൻ വേണ്ടി പറഞ്ഞതാ. അങ്ങനെയാണോ? എങ്കിൽ ഞാൻ തിരികെ പോവാണ്. അയ്യോ ചതിക്കല്ലേ പാറൂസേ, നിന്നെ കൂട്ടിയിട്ട് വരാമെന്ന് ഞാൻ ജ്യോതിക്ക് വാക്കു കൊടുത്തു. ഒന്ന് ചെല്ലടോ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? വിച്ചു കെഞ്ചി പറഞ്ഞതും പാറു മനമില്ലാ മനസ്സോടെ ജിത്തുവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. ഉമ്മർത്ത് തന്നെ ജിത്തുവും ടീച്ചറും ജ്യോതിയും എല്ലാം ഇരിപ്പുണ്ട്. ജിത്തു തൻ്റെ മടിയിലിരിക്കുന്ന രണ്ട് വയസ്സുകാരി അച്ചുവിനോട് കിന്നാരം പറയുകയാണ്. അതിനിടയിൽ പാറു വന്നൊന്നും അവൻ അറിഞ്ഞിട്ടില്ല. ജിത്തുവിനെ കണ്ടതും പാറുവിന് ചെറിയൊരു പേടി തോന്നി. അന്ന് ജിത്തു വഴക്ക് പറഞ്ഞതിൽ പിന്നെ അവിടേക്കങ്ങനെ വന്നിട്ടില്ല. എന്തെങ്കിലും ആവശ്യത്തിന് വരികയാണെങ്കിൽ തന്നെ മീരയോ അല്ലെങ്കിൽ അമ്മയോ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ തനിയെ അവനെ അഭിമുഖീകരിക്കണമല്ലോ എന്നോർത്തപ്പോൾ അവൾക്കാകെ പരവേശമായി. അവൾ പൂമുഖത്തേക്ക് കയറാതെ മുറ്റത്ത് നിന്ന് തന്നെ തത്തിക്കളിച്ചു. ഇതാര് പാറുവോ? കയറി വാ, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. പാറുവിനെ കണ്ടതേ ജ്യോതി ഉമ്മറത്ത് നിന്ന് എഴുന്നേറ്റ് അവളുടെ കൈ പിടിച്ച് പുഞ്ചിരിയോടെ അകത്തേക്ക് കയറ്റി. പാറുവിൻ്റെ ചുണ്ടിലുമുണ്ടായിരുന്നു തെളിച്ചമില്ലാത്തൊരു പുഞ്ചിരി. ജ്യോതിയുടെ ശബ്ദം കേട്ട ജിത്തു തലയുയർത്തി നോക്കി. പാറുവിൻ്റെ കണ്ണുകളും അവനിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് തന്നെ ജിത്തു മുഖം വെട്ടിച്ച് അച്ചുവിനെ മടിയിൽ നിന്നും കസേരയിലേക്കിരുത്തി അകത്തേക്ക് കയറിപ്പോയി. തിരികെ വരുമ്പോൾ കയ്യിലൊരു തോർത്തും മുണ്ടുമുണ്ട്. ജ്യോതിയുടെ അടുത്ത് നിൽക്കുന്ന പാറുവിനെ ദേഷ്യത്തിൽ നോക്കി പുറത്തേക്കിറങ്ങി. അവളുടെ മുഖം മങ്ങി, കണ്ണുകൾ ഈറനണിഞ്ഞുപോ. ഇതൊന്നും അറിയാതെ ജ്യോതി പാറുവിനോട് ഓരോ വിശേഷങ്ങളും ചോദിക്കുന്ന തിരക്കിലാണ്. നീ അതിന് കുറച്ച് ശ്വാസം എടുക്കാനുള്ള അവസരം കൊടുക്കണ്ടേ ജ്യോതി? വന്നപ്പോൾ മുതൽ തുടങ്ങിയത് അതിൻ്റെ ചെവി തിന്നാൻ. ഒന്ന് പോയേ അമ്മ, എത്ര നാൾ കൂടി ഈ പെണ്ണിനെ ഒന്ന് കാണുന്നെന്നോ? പാറുവിനെ നോക്കി പരിഭവിച്ചുകൊണ്ടാണ് ജ്യോതി അത് പറഞ്ഞത്. മോളിരിക്ക്, ടീച്ചർ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അതും പറഞ്ഞ് ടീച്ചർ അകത്തേക്ക് പോയി. ജ്യോതി അവളുമായി തിണ്ണയിലേക്കിരുന്നു. വിശേഷങ്ങൾ ചോദിക്കാനും പറയാനും. ജ്യോതി ചോദിക്കുന്നതിനെല്ലാം ഒന്നോ രണ്ടോ വാക്കിലോ അല്ലെങ്കിൽ ഒരു മൂളലിലോ തന്നെ മറുപടി ഒതുക്കി. വിശേഷങ്ങൾ ചോദിച്ചും പറഞ്ഞും നേരം പോയതറിഞ്ഞില്ല. അതിനിടയിൽ അച്ചുമോളും പാറുവും നല്ലതുപോലെ കൂട്ടാവുകയും ചെയ്തു. പാറു, നമുക്ക് ഇറങ്ങിയാലോ? അച്ചുവിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന പാറുവിനോട് അവിടേക്ക് വന്ന വിച്ചു ചോദിച്ചു. കൂടെ തന്നെ ജിത്തുവുമുണ്ട്. കണ്ണുകൾ അനുസരണക്കേട് കാണിക്കാൻ തുടങ്ങിയിട്ടും മനസ്സുകൊണ്ട് അതിനെ തടഞ്ഞു നിർത്തി. ഇനിയും തൻ്റെ കണ്ണുകൾ ജിത്തേട്ടനെ തേടിപ്പോയാൽ ചിലപ്പോൾ അത് വലിയൊരു പ്രശ്നത്തിന് കാരണമാകും. ഇനി അത്താഴം കഴിച്ചിട്ട് പോകാൻ വിച്ചു, ഇവിടെ എല്ലാം റെഡിയായിട്ടുണ്ട്, ഗൗരി ടീച്ചർ പറഞ്ഞു. വേണ്ട ടീച്ചറെ, അമ്മ കാത്തിരിക്കുന്നുണ്ടാവും.
ചെറു ചിരിയോടെ വിച്ചു അവരെ നോക്കി. പാറു പൂമുഖത്ത് നിന്നും ഇറങ്ങി വിച്ചുവിനരികിലേക്ക് ചെന്നു. ദേ ചെറുക്കാ, കൊഞ്ചാതെ കഴിക്കാൻ വന്നോ. അമ്മയോട് ജ്യോതി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് രണ്ടിനെയും അത്താഴം കഴിപ്പിച്ചിട്ടേ വിടുള്ളൂന്ന്. വാത്സല്യം കലർത്തിയ ശാസനയോടെ ടീച്ചർ പറഞ്ഞപ്പോൾ പിന്നെ വിച്ചു ആ ക്ഷണം നിരസിക്കാൻ നിന്നില്ല. പാറുവിനെയും കൂട്ടി അകത്തേക്ക് നടന്നു. ജ്യോതി അപ്പോഴേക്കും കഴിക്കാനുള്ളതെല്ലാം എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പാറു വിച്ചുവിൻ്റെ അടുത്തായിരുന്നു. ജിത്തു അവർക്ക് ഓപ്പോസിറ്റും. ഗൗരി ടീച്ചർ ഒരു പ്ലേറ്റിൽ കുറച്ച് ചോറെടുത്ത് അച്ചുമോൾക്ക് വാരി കൊടുക്കുന്നുണ്ട്. പാറു പരമാവധി ജിത്തുവിനെ നോക്കാതിരിക്കാൻ ശ്രമിച്ചു. ജിത്തുവും അവിടെ അങ്ങനെ ഒരാൾ ഇല്ലെന്ന മട്ടിലാണ് പെരുമാറ്റം. അത് അവൾക്ക് തീർത്തും വേദനാജനകമായിരുന്നു. ജ്യോതി എല്ലാവർക്കും ചോറ് വിളമ്പി. അത് കഴിഞ്ഞ് ജ്യോതിയും അവരോടൊപ്പം ഇരുന്നു. നീ എന്താ പാറു കഴിക്കാതിരിക്കുന്നേ? കറികളൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? ജ്യോതി കഴിക്കാതിരിക്കുന്ന പാറുവിനെ കണ്ട് ആകുലതയോടെ ചോദിച്ചു. വിച്ചു അത് കേട്ട് ചിരിച്ചു. ഇവൾക്ക് ഞാനോ അമ്മയോ വാരി കൊടുക്കണം, എന്നാലേ കഴിക്കൂ. വിച്ചു പറയുന്നത് കേട്ട് ജിത്തുവും ഒരു വേള അവളെ നോക്കി. അതേ നിമിഷം അവളുടെ കണ്ണുകളും അവനിൽ തറഞ്ഞു നിന്നു. ഇരുവരുടെയും കണ്ണുകൾ ഇടഞ്ഞ വേളയിൽ ജിത്തു പൊടുന്നനെ തൻ്റെ കണ്ണുകളെ പിൻവലിച്ചു. അയ്യേ, നീ എപ്പോഴും കൊച്ചുകുട്ടിയാണോ പാറു? ജ്യോതി അവളെ കളിയാക്കി. പാറുവിനാകെ ചമ്മൽ തോന്നി. ദയനീയതയോടെ അവൾ വിച്ചുവിനെ നോക്കിയതും തൻ്റെ മുന്നിലിരിക്കുന്ന പ്ലേറ്റിൽ നിന്ന് ഒരു ഉരുള എടുത്ത് അവളുടെ നേരെ നീട്ടിയിരുന്നു. കഴിക്കു പാറു, മോളൊരു നാണക്കേടും വിചാരിക്കണ്ട. നിന്റെ ഏട്ടനല്ലേ, കഴിച്ചോ. വിച്ചു പറഞ്ഞിട്ടും കഴിക്കാൻ മടിക്കുന്ന പാറുവിനോട് ടീച്ചർ പറഞ്ഞു. അവൾ ജിത്തുവിനെ ഇടം കണ്ണാലെ നോക്കി. എന്നാൽ അവൻ അവിടേക്ക് ശ്രദ്ധിക്കാതെ കഴിക്കുവാണ്. അത് കണ്ട പാറു വിച്ചു നീട്ടിയ ചോറ് വാങ്ങി കഴിച്ചു. പിന്നീട് കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ വിച്ചു അവൾക്ക് വാരിക്കൊടുത്തു. ഇടയിൽ അവനും കഴിക്കുന്നുണ്ട്. അത്താഴം കഴിക്കൽ കഴിഞ്ഞ് അവരോടെല്ലാം കുറച്ചുനേരം സംസാരിച്ചിരുന്നിട്ടാണ് വിച്ചുവും പാറുവും വീട്ടിലേക്ക് മടങ്ങിയത്. ജിത്തുവിൻ്റെ അവഗണന അവളുടെ മനസ്സിനെ തകർത്ത് കളഞ്ഞിരുന്നു. കൂടാതെ വിച്ചേട്ടനോട് സംസാരിക്കുമ്പോഴെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കുന്നതും അതിൽ നോക്കി ചിരിക്കുന്നതുമെല്ലാം പാറു കണ്ടിരുന്നു. ആരോടായിരിക്കും ജിത്തു ഇത്രയും സന്തോഷത്തോടെ ചാറ്റ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് ആ രാത്രി അവൾക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.